ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ അടുക്കാനായി. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. കിച്ചണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye.
അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു കടയിലേക്കാണ് വന്നിട്ടുള്ളത്. VK home appliances എന്നുള്ള എല്ലാ വീട്ടുപകരണങ്ങളും കിട്ടുന്ന ഈ ഒരു പാത്ര കടയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മയും എൻ്റെ അത്തയും ഞങ്ങളെല്ലാവരും കൂടിയാണ് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങളിവിടെ ഓരോ സാധനങ്ങളും ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കടയിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, അത്രത്തോളം നല്ല സാധനങ്ങളുള്ളൊരു കടയാണ് കേട്ടോ. വേറൊരു കടയിൽ പോകേണ്ട ആവശ്യമില്ല, അത്രത്തോളം പാത്രങ്ങൾ, അതുപോലെ നമ്മൾ വീട്ടിലേക്ക് പറ്റിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഫസ്റ്റ് സെക്ഷനാണ് അത് കണ്ടത്. പിന്നെ രണ്ടാമത്തെ സെക്ഷനാണ് കേട്ടോ ഇത്. ഇവിടെ സ്റ്റീൽ ഐറ്റംസും അതുപോലെ ചട്ടികളും അതുപോലെ പ്ലാസ്റ്റിക് ബക്കറ്റുകളും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉള്ളൊരു സെക്ഷനാണിത്. അപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത് ഇവിടുന്ന് കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളിൽ നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചായ പാത്രത്തിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ചായപാത്രമാണ് കേട്ടോ ഇനി എടുക്കുന്നത്. അപ്പോൾ ചായക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പാത്രം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പല മോഡലുള്ള പാത്രങ്ങളുണ്ട്, വാലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാത്രത്തിൽ ഒന്നെടുത്ത് അങ്ങനെ ഈ ഇക്ക നമുക്ക് എല്ലാ സാധനങ്ങളും എടുത്ത് തരുന്നത് കേട്ടോ. പിന്നെ ഇക്ക നല്ല സപ്പോർട്ടാണ്. നമുക്ക് എല്ലാ പാത്രങ്ങളും ആദ്യം എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളതൊക്കെ ഇക്ക പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ വന്നപ്പോൾ നമ്മൾക്ക് എവിടെ നിന്നാണ് എടുക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടില്ല. പിന്നെ ഇക്ക പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഇഡ്ഡലി പാത്രങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് കാണിച്ചു തരികയാണ്. പിന്നെ ഈ ഓരോ പാത്രങ്ങളും ആദ്യം തുടങ്ങേണ്ട രീതികളും എവിടെ നിന്ന് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഇക്ക പറഞ്ഞു തന്നുകൊണ്ടൊക്കെ പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റീൽ പാത്രങ്ങളിൽ ഓരോന്നും ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ എടുക്കണം എന്നുള്ളതൊക്കെ വേഗം വേഗം കിട്ടും കേട്ടോ. അപ്പോൾ ഓരോന്നും അവർ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ കൺഫ്യൂഷൻ ഒന്നും ആവില്ല, നമുക്ക് പെട്ടെന്ന് സാധനങ്ങൾ എടുക്കാം. അപ്പോൾ കുറച്ച് ബൗളുകളൊക്കെ വേണമെങ്കിൽ സ്റ്റീലിൻ്റെ ബൗളുകളൊക്കെ, അപ്പോൾ അതൊക്കെ നോക്കണുണ്ട്. അതൊക്കെ അത് രസമില്ലേ?
ആ, അത്ര എളുപ്പമുണ്ടായിക്കോട്ടെ.
അച്ചാർ ഐറ്റംസ് ഒക്കെ. ഹലോ, ഇവിടെ നമ്മൾ പാത്രങ്ങളൊക്കെ ഇതാ വാങ്ങിക്കുകയാണ് കേട്ടോ. ഉമ്മ ഉണ്ട്, താത്ത ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ നമ്മളെ പാത്രങ്ങളൊക്കെ. ഒടുക്കൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെടുത്ത സാധനങ്ങളൊക്കെ നമ്മളിതാ ഈ കൊട്ടയിൽ കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഓരോന്നും എടുത്തിട്ട് ഇങ്ങനെ കൊട്ടയിൽ കൊണ്ട് വെക്കുമ്പോൾ കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മൾ ചോറൂറ്റണ ഓട്ടപാത്രമാണ്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ടോ.
ഒരു കൊട്ട നിറയാനായിട്ടോ. ഇപ്പം ഏകദേശം ഒരു കൊട്ട നിറഞ്ഞു.
പിന്നെ എൻ്റെ ഈ മുഖത്തെ പുഞ്ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എത്രത്തോളം ഹാപ്പിയാണെന്ന്. സത്യമായിട്ടോ ഞാൻ അത്രത്തോളം മനസ്സ് തട്ടി പറയാണ്. കാരണം നമ്മൾ പുതിയ വീട്ടിലേക്ക് വേണ്ടി നമ്മൾ ഇത്രത്തോളമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ, അത് പർച്ചേസ് ചെയ്യുമ്പോൾ, അത് വാങ്ങിക്കാൻ പോകുമ്പോഴൊക്കെ എത്രത്തോളം സന്തോഷത്തോടെ എന്നറിയാം അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളരെ ഒരു ഡ്രീം തന്നെയാണ്. നമ്മൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. നമ്മളൊരു സ്വപ്നമാണ് നമ്മളൊരു വീടെന്നുള്ളത്. അപ്പോൾ ഒരു ന്യൂ വീട്ടിലേക്ക് വേണ്ടിയിട്ട്, നമ്മൾ ഹോമിക്ക് വേണ്ടിയിട്ട് എത്രത്തോളം നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിലേക്കാണല്ലോ, എൻ്റെ വീട്ടിലേക്കാണല്ലോ ഞാനിതൊക്കെ വാങ്ങിക്കണത്, അങ്ങനെ ഒരു മനസ്സോടെയാണ് കേട്ടോ, ഭയങ്കര ഹാപ്പിനെസ്സോടെയാണ് ഇതൊക്കെ ചെയ്തത്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് സാധനങ്ങൾ കൂടി വേണം. അപ്പോൾ ഇത് ഈ കാണുന്നതൊക്കെ നല്ല സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാസ്റ്റിക് കുപ്പികളാണ്. പിന്നെ ജാർ ഐറ്റംസ് ഉണ്ട്, നമ്മൾ പൊട്ടുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ ഏകദേശം നമ്മൾ ഇത്രത്തോളം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വനിതാ ഹോട്ടലിലേക്കാണ് പോകുന്നത്, അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ പോയി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവിടുത്തെ ഫുഡൊക്കെ.
ഫുഡൊക്കെ കഴിച്ചിതാ വീണ്ടും അങ്ങോട്ട് തന്നെ പോവാട്ടോ.
അങ്ങനെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഈ കടയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ലഞ്ചിന് സമയപ്പോൾ അവിടെ അടുത്ത് തന്നെ വനിതാ ഹോട്ടൽ ഉണ്ടായതുകൊണ്ട് ഫുഡൊക്കെ നമ്മൾ അവിടെ നിന്ന് സെറ്റാക്കി. അത് കഴിഞ്ഞ ശേഷം വീണ്ടും സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി ഇനി മുകളിലേക്ക് പോകണം. ഇപ്പോൾ താഴെ സെക്ഷനും മുകളിലും സെക്ഷനൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഓരോ സെക്ഷനിലും ഓരോ സാധനങ്ങൾ ഇവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും സാധനങ്ങൾ ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് മുകളിലും താഴെയൊക്കെ ആയിട്ട്. നല്ല സാധനങ്ങളുള്ള അത്യാവശ്യം വലിയൊരു കടയാണ് VK പാത്രക്കട. അപ്പോൾ ഈ ഒരു നിങ്ങൾ ഇവിടെ എന്തായാലും വന്ന് നോക്കുക. ഇവിടെ താന്നാളൂരാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. താന്നാളൂർ നമ്മുടെ ജംഗ്ഷൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ VK ഈ ഒരു പാത്രക്കട വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഓരോ സാധനങ്ങളും നല്ല ഭംഗിയുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാറ്റ് കൊട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കൗതുകത്തോടുള്ള പാത്രങ്ങളും അതുപോലെ കാണാൻ ഭംഗിയുള്ള ഐറ്റംസുകളൊക്കെ ഞാൻ എടുക്കും കേട്ടോ. എനിക്ക് ഇതിനോടൊക്കെയാണ് കൂടുതലും എൻ്റെ കണ്ണ് പോലെ. വലിയ പാത്രത്തിനോട്ടെക്കാട്ടും എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ടോ. പിന്നെ നമുക്ക് പാല് കാച്ചാൻ വേണ്ടിയിട്ട് നല്ലൊരു കുടുക്ക നോക്കുകയാണ്. അപ്പോൾ നമുക്ക് പാല് കാച്ചലിന് സമയത്തൊരു നല്ലൊരു കുടുക്ക വേണം. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റാക്കിയത്. പിന്നെ ബിരിയാണി പോട്ട് ഐറ്റംസൊക്കെ നോക്കുന്നുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ എണ്ണം എടുക്കാമെന്ന് വിചാരിക്കണം. പിന്നെയൊക്കെ നമുക്ക് ഗിഫ്റ്റും കിട്ടുമല്ലോ. അപ്പോൾ ഒരുപാട് വാങ്ങി വെക്കണില്ല. അപ്പോൾ ഒന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ ബിരിയാണി പോട്ട്. പിന്നെ വേറെ നമ്മൾ ബ്രൈഫാണ്, പിന്നെ അതുപോലെ ഗ്ലാസ്, ചവിട്ടികൾ വീട്ടിൽ അങ്ങനെ ഉമ്മ നോക്കുന്നുണ്ട് കേട്ടോ അതൊക്കെ.
ഇനി ഞാൻ നോക്കുന്നത് ഗ്യാസുമ്മലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ചായയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജാർ ഐറ്റംസിൽ വരുന്നൊരു ടീ പാത്രമാണ്. ഇതിൽ നമുക്ക് പല ഫ്ലേവറിൽ നമുക്ക് ചായ ഉണ്ടാക്കാം. പിന്നെ ഇതിൽ തേയിലയും ഏലക്കയും അതുപോലെ ബേ ലീഫൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലേവറിലൂടെ ചായ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ ഇതുപോലുള്ള നല്ല രസമുള്ള നല്ല മോഡലുള്ള നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല കുപ്പികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടാത്ത ഐറ്റംസിൽ വരുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്നാൽ റേറ്റും ഉണ്ട്, നമ്മൾ ഓരോ മോഡൽസിനനുസരിച്ച് റേറ്റും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല പൊരിച്ച കടികളൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്കിൽ വരുന്ന 2-3-4 ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ നല്ല എൻ്റെ ഉമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു പാത്രങ്ങൾ. അതുപോലെ ഇത് ഇങ്ങനെ കോണായിട്ട് വരുന്ന നല്ല ഡിസൈനിൽ വരുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് സ്ക്വയറിൽ വരുന്നതുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട്.
ആ, അത് രസമാണ്.
പിന്നെ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് പറ്റിയിട്ടുള്ള പ്ലേറ്റുകളും ബൗളും അതുപോലെ സ്പൂണുകളും അങ്ങനെ വരുന്ന കുറേ ഐറ്റംസ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുത്ത് കേട്ടോ. പിന്നെ ഇന്നത്തെ പർച്ചേസിന് നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ എടുത്ത് പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ കാണുന്ന ഓരോ സാധനങ്ങളും നമുക്ക് ഓടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ തന്നെ നമുക്ക് ഇങ്ങനെ അവർ കാണിച്ചു തരും. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഓരോരോ സാധനങ്ങൾ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കടയിൽ വന്നിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുള്ള പാത്രങ്ങളാണ് ഇവിടേക്ക് ഉള്ളത്. പിന്നെ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പോട്ടൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സിലാണ് ഇട്ടത് വരുന്നത്. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം നമ്മളതൊക്കെ യൂസ് ചെയ്യാൻ. പിന്നെ നമ്മൾ കീ ഒക്കെ തൂക്കിടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ ഉരുളയാണ് കേട്ടോ. അപ്പോൾ ഉരുള വാങ്ങണമെന്നൊക്കെ നല്ല നിർബന്ധമാണ്. ഇത്തൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതും പിന്നെ ചിരവ ഇങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ചിട്ടോ. പിന്നെ എന്തെല്ലാം വാങ്ങി എന്നുള്ളത് ഓർമ്മയില്ല. ഇനി എന്തൊക്കെ വാങ്ങണം എന്നുള്ളത് അത്രത്തോളം സാധനങ്ങളുണ്ടായതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് വാങ്ങി. എന്തെല്ലാം വാങ്ങിയതെന്നുള്ളത് നമ്മൾ ഒരുപാട് വാങ്ങിയതുകൊണ്ട് ഇത് വാങ്ങിയിട്ടുണ്ടോ അത് വാങ്ങിയിട്ടുണ്ടോ ഇങ്ങനെയുള്ളൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിതിങ്ങനെ ഓരോന്നോരോന്ന് വാങ്ങി വെക്കുമ്പോൾ നമുക്ക് അത്ര വലിയ എന്താണ് ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് സാധനം കിട്ടും കേട്ടോ. പിന്നെ ഓരോന്നും ഞങ്ങളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കിച്ചണിക്കുള്ള കുറേ സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ സെറ്റാക്കി. ഇനി മുട ബീറ്റ് ചെയ്യണ വിസ്കും അതുപോലെ ബീറ്ററും അതൊക്കെ നമ്മൾ സെറ്റാക്കി. പിന്നെ വേസിൻ ഏരിയക്ക് പറ്റിയിട്ടുള്ള ബ്രഷ് ഐറ്റംസുകളും പിന്നെ വേസ്റ്റ് കൊട്ട അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ പോയത് ബ്രേക്ക്ഫാസ്റ്റ് സെക്ഷനിലേക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് തവി, വെള്ളപ്പച്ചട്ടി ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉള്ള ഒരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തു. പിന്നെ നമ്മൾ ഇവിടെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കത്രിക, മീൻ മുറിക്കുന്ന കത്രിക, പിന്നെ അങ്ങനെ കുറേ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തു.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഒരു വെജിറ്റബിൾ സ്റ്റാൻഡാണ് ഈ നോക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളി സ്റ്റാൻഡാണ്. ഇപ്പോൾ പുതിയ വന്ന മോഡലാന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അവർ വിശദീകരിച്ച് തരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം 4 സെക്ഷനായിട്ടാണ് വരുന്നത്. നമുക്ക് ഒരുപാട് വെജിറ്റബിളൊക്കെ ഇതിൽ വെക്കാം. പിന്നെ അതുപോലെ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളും വെക്കാം. നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം, അല്ലാതെയും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞങ്ങൾ നോക്കുന്നത് വെജിറ്റബിൾസ് ഒക്കെ ഇടുന്ന സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇതൊരു നല്ല രസമുണ്ട് കേട്ടോ. അതിൽ കളർ ചേഞ്ചിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വേറെ നമ്മൾ ഐക്യൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്നതും ഇവിടെ ഉണ്ട് കേട്ടോ. ഐക്യൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പോൾ ഈ നോക്കണ വെജിറ്റബിൾസ് കൊട്ടൊക്കെ ഐക്യൻ്റെ മോഡലാണ് കേട്ടോ. പിന്നെ അതുപോലെ വേറെ 2, 3, 4 നമ്മൾ മസാല ഐറ്റംസൊക്കെ ഇടുന്ന എന്താണ് കൊട്ടകളുണ്ട്. അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു കൊട്ട നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷേ ഇത് കുറേ കഴിയുമ്പോൾ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
പിന്നെ കേട്ടോ.
അപ്പോൾ അങ്ങനെ നിന്ന് നോക്കുകയാണ് കേട്ടോ.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്? അത് മതി, ഇത് വലുത് മതി. പാകാന്നറിയില്ല, അതിന് വരില്ല. ഇതാണ് എനിക്ക് റേറ്റ്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതാണ് കറക്റ്റ് വലിപ്പം.
അവിടെ ആറ് പീസസ് ഒക്കെ വേണ്ടത് ഇതിലുണ്ട്.
തുറന്ന് ജസ്റ്റ് ഒന്ന് വൃത്തി എനിക്ക് ഒന്നും കൂടി തന്നെ ബെറ്ററായി തോന്നുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഉണ്ണിയപ്പ ചട്ടിയും അതുപോലെ നമുക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ചട്ടികളൊക്കെ വാങ്ങി. പിന്നെ ഇനി നമ്മൾ ഐക്യൻ്റെ കുറച്ച് സാധനങ്ങൾ കൂടി കാണിക്കാം. അപ്പോൾ ഈ കാണുന്ന ഒരു കൊട്ട നല്ലൊരു ബാസ്ക്കറ്റ് കൊട്ടയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കൊട്ടയാണ്. ഞാൻ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഞാനിപ്പോൾ മസാല ഐറ്റംസൊക്കെ നമ്മളെന്തും പൊട്ടിച്ച് കഴിഞ്ഞാൽ എല്ലാം അതിലിട്ട് വെക്കാം. നമുക്ക് പാക്ക് ചെയ്ത് പാക്കറ്റോടെ തന്നെ വെക്കാം. പിന്നെ അതുപോലെ നമുക്ക് വെജിറ്റബിൾസ് വെക്കാം, ഫ്രൂട്ട്സും വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ ഞാൻ അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഐക്കൻ്റെ പ്രൊഡക്റ്റ് അതൊക്കെ.
അപ്പോൾ ഇന്നത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങിയതെല്ലാം നമ്മൾ കവറിലും കവറിലും അല്ലാതെയും ഒരുപാട് സാധനങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വരാനുണ്ട്. അപ്പോൾ മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്നു. ഇനി ഞങ്ങൾ പോവുകയാണ്.
എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, കിച്ചണിക്കുള്ള എല്ലാ ഐറ്റംസും വാങ്ങിച്ച് ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കട, VK എന്നാണ് ഈ പാത്രക്കടേൻ്റെ പേര്. പിന്നെ എല്ലാ കിച്ചണറി സാധനങ്ങളും എല്ലാ ഐറ്റംസും നമുക്ക് ഈ കടയിൽ കിട്ടും. വലിയൊരു കട തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് താനാളൂർ ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വ്ളോഗ് കണ്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വ്ളോഗായിട്ട് വീണ്ടും കാണാം. Okay, bye.